നമസ്കാരം പ്രധാനമന്ത്രി നരേന്ദ്രമോദി തൃശൂരിലെത്തി മടങ്ങിയതിന് പിന്നാലെ നിരവധി രാഷ്ട്രീയ വിവാദങ്ങളാണ് പൊട്ടിപ്പുറപ്പെട്ടിരിക്കുന്നത് പ്രധാനമന്ത്രി തൃശൂരിലേക്കല്ല മറിച്ച് മണിപ്പൂരിലേക്കാണ് പോകേണ്ടതെന്നാണ് കോൺഗ്രസ് നിലപാട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയല്ല ആര് വന്നാലും തൃശൂരിൽ സുരേഷ് ഗോപി ജയിക്കില്ല എന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്ററും തുറന്നടിച്ചു ഈ സാഹചര്യത്തിൽ നമ്മളോടൊപ്പമുള്ളത് സുകന്യാകൃഷ്ണയാണ് ബി ജെ പി പ്രവർത്തകയായ സുകന്യാകൃഷ്ണ സുരേഷ് ഗോപിയുടെ പൊതുപരിപാടികളിലും അതുപോലെ തന്നെ ഇന്നലെ പ്രധാനമന്ത്രി പങ്കെടുത്ത വനിതാ സമ്മേളനത്തിലും നിറസാന്നിധ്യമായിരുന്നു എങ്ങനെയാണ് ബി ജെ പി ഈ ആരോപണങ്ങളെ കാണുന്നത് എങ്ങനെയാണ് ബി ജെ പിയുടെ തൃശ്ശൂരിലെ കേരളത്തിലെ പ്രതീക്ഷകൾ എന്നെല്ലാം സുകന്യ നമ്മളോട് വിശദീകരിക്കും സുഗന്യ സ്വാഗതം ഇന്നലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മഹിളാ സമ്മേളനത്തിൽ മുഴുനീളം താങ്കൾ ഉണ്ടായിരുന്നു എന്തായിരുന്നു അവിടെ ചെന്നുപോക്കേണ്ട കാഴ്ച അത് എത്രത്തോളമാണ് ബി ജെ പിക്ക് പ്രതീക്ഷ നൽകുന്നത് നമസ്കാരം ഇന്നലെ ഞാനൊരു രാവിലെ തന്നെ ചെന്നിട്ടുണ്ടായിരുന്നു എനിക്ക് കുറച്ച് ചുമതലകൾ ഉണ്ടായിരുന്നു അപ്പം ഞാൻ രാവിലെ തന്നെ ചെന്നിട്ടുണ്ടായിരുന്നു ഏറെക്കുറെ ഒരു ഗേറ്റ് തുറക്കുന്ന സമയം വരെ ഞാൻ പുറത്തെന്താ സംഭവിക്കുന്നതെന്ന് കണ്ടിട്ടുണ്ടായിരുന്നില്ല ഞാൻ അകത്ത് തന്നുണ്ടായിരുന്നത് ഗേറ്റ് തുറന്നപാടെ ഒരു എന്താ പറയുക ജനപ്രളയം തന്നെയായിരുന്നു നമുക്ക് കാണാൻ പറ്റും പെട്ടെന്ന് ഒരു കൂട്ടം ആൾക്കാർ ഏകദേശം രണ്ടു ലക്ഷത്തോളം ആൾക്കാർ വന്നൊരു സ്റ്റേജിലേക്ക് എന്നറിയാം അതിനകത്ത് അതിനൊരു പത്ത് മിനിറ്റ് മുമ്പ് നമ്മൾ കാണുമ്പോൾ കസേരകളെല്ലാം ഒഴിഞ്ഞുകിടക്കും ആ ഒരു പത്ത് മിനിറ്റ് നേരം കൊണ്ട് ഒരു രണ്ടു ലക്ഷത്തോളം ആൾക്കാർ വരുന്ന ഒരു കാഴ്ച അതും മുഴുവൻ സ്ത്രീകൾ ഇന്നലെ നടി ശോഭന തന്നെ കാര്യം പറഞ്ഞിട്ടുണ്ട് ഇത്രയും വലിയ ഒരു സ്ത്രീ സംഗമം അവർ പോലും ജീവിതത്തിൽ കണ്ടിട്ടില്ല എന്ന് വെച്ചാൽ ഇത്രയധികം പൊതുപരിപാടികളിൽ പങ്കെടുക്കുന്ന ശോഭനയുടെ വാക്കുകളാണത് അങ്ങനെ നോക്കുമ്പോൾ ഞാൻ അപ്പൊ ഞാൻ അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര അതിശയവും അത്ഭുതവുമായിരുന്നു കാര്യം ഞാനും ഇത്രയും ഒന്നും പ്രതീക്ഷിച്ചില്ല നമ്മുടെയൊക്കെ പ്രതീക്ഷകൾക്ക് അപ്പുറത്തായിരുന്നു ഇന്നലെ എത്തിയ ഒരു വലിയൊരു സ്ത്രീ സംഗമം എന്ന് പറയുന്നത് തന്നെ നമ്മുടെയൊക്കെ പ്രതീക്ഷകൾക്ക് അപ്പുറത്തായിരുന്നു ഇത് ഈ ഈ സ്ത്രീ സംഗമം ഇത് ഒരു വോട്ടായി മാറുമോ സുരേഷ് ഗോപി വിജയിക്കുമോ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തൃശ്ശൂരിൽ വന്നതുകൊണ്ട് ബി ജെ പിക്ക് നേട്ടമുണ്ടാകുമോ തുടങ്ങിയ നിരവധി ചോദ്യങ്ങൾ സോഷ്യൽ മീഡിയയിലോ അല്ലാതെയും വരുന്നുണ്ട് എന്താണ് ഇതേക്കുറിച്ച് ഈ പരിപാടികളിലൊക്കെ സജീവമായി പങ്കെടുത്ത ഒരാളെന്ന നിലയ്ക്ക് നിങ്ങൾക്ക് പറയാനുള്ളത് ഇന്നലെ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ നമ്മൾ പരിപാടി തുടങ്ങുമ്പോൾ ആദ്യം സംസാരിച്ചത് ശോഭ ചേച്ചിയായിരുന്നു ശോഭ സുരേന്ദ്രനായിരുന്നു അവരുടെ നല്ലൊരു തീപ്പരി പ്രസംഗമൊക്കെ കഴിഞ്ഞു അപ്പം നല്ല കയ്യേടിയൊക്കെ ആയിരുന്നു അതിനുശേഷം പിന്നെ ഏറ്റവും കൂടുതൽ കയ്യടി മോദിജി കഴിഞ്ഞിട്ട് ഏറ്റവും കൂടുതൽ കയ്യടി കിട്ടിയത് സ്റ്റേജിൽ പ്രസംഗിക്കാത്ത രണ്ടു അതിൽ ഒന്ന് സുരേഷ് ഏട്ടനാണ് സുരേഷ് ഏട്ടൻ ഇങ്ങനെ എന്താ പറയാ സ്റ്റേജിന്റെ ബാക്കിൽ നിന്ന് ഒരു കർട്ടൺ മാറ്റി ഇങ്ങനെ നടന്നു വരുമ്പോൾ ആളുടെ മുഖത്തിൻ്റെ ഒരു ചെറിയ ഭാഗം മാത്രമേ സ്റ്റേജിൽ കാണുന്നുള്ളൂ അതായത് സ്ക്രീനിലൊന്നും കാണിക്കണില്ല പക്ഷെ ആള് വരുന്നുണ്ട് എന്ന് കാണാൻ പറ്റുന്നുണ്ട് ചെറുതായിട്ട് ആൾ അദ്ദേഹത്തിൻ്റെ തല കാണാൻ പറ്റുന്നുണ്ട് അപ്പോഴത്തേക്കും ഒരു ആരവവും തുടങ്ങി അത് ആരും പറഞ്ഞിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു എന്താ പറയുക സ്റ്റാർട്ടിങ് ഇട്ടു കൊടുത്തിട്ടോ ഒന്നുമല്ല അത് ആളുകൾ അങ്ങനെ തന്നെയാണ് ആ സ്ത്രീകൾ എങ്ങനെ മൊത്തം പുള്ളിയെ വരുന്നു എന്ന് കാണുമ്പോൾ തന്നെ ഒരു ആവേശമാണ് പുള്ളി സ്റ്റേജിലേക്ക് കയറി കൈവീശുമ്പോൾ ആ പ്രോഗ്രാമിൽ മോദിജി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കയ്യേടി കിട്ടിയത് സുരേഷേട്ടനാണ് പിന്നെ വിജയത്തിന്റെ സാധ്യതകൾ നോക്കുകയാണെങ്കിൽ ഇപ്പോ നമ്മൾ സർവേയുടെ ഭാഗമായിട്ടൊക്കെ തൃശ്ശൂർ നഗരത്തിൽ ഒരുപാട് ആളുകളുമായിട്ട് സംസാരിച്ചിട്ടുണ്ട് പ്രത്യേകിച്ച് ഈ എന്താ പറയുക ഏറ്റവും താഴെ തട്ടിലുള്ള തൊഴിലാളി വിഭാഗങ്ങളിലുള്ള ആളുകളുമായിട്ടാണ് നമ്മൾ അധികവും കൂടുതൽ സംസാരിച്ചിട്ടുള്ളത് അപ്പോൾ അവരൊക്കെ പറയുന്നത് സുരേഷ് ഏട്ടൻ വരണം സുരേഷ് ഏട്ടൻ ഇവിടെ എം പി അല്ലെന്നിട്ട് കൂടി ഇവിടെ ചെയ്തിട്ടുള്ള പ്രവർത്തനങ്ങൾ ഞങ്ങൾ കണ്ടിട്ടുണ്ട് അപ്പോൾ അദ്ദേഹത്തിന് എം പി ആയി കഴിഞ്ഞാൽ അദ്ദേഹം ഉറപ്പായിട്ടും ഒരു ക്യാബിനറ്റ് മിനിസ്റ്റർ ആവും അങ്ങനെയെങ്കിൽ അദ്ദേഹത്തിന് ഇവിടെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ അത്രത്തോളം ആയിരിക്കുമെന്ന് നമുക്ക് ഊഹിക്കാമല്ലോ അപ്പോൾ ഉറപ്പായിട്ടും അദ്ദേഹം നല്ലൊരു മനുഷ്യനാണ് അദ്ദേഹം തീർച്ചയായിട്ടും തൃശ്ശൂരിന് വേണ്ടി നല്ല കാര്യങ്ങൾ ചെയ്യും എന്ന് സാധാരണയിൽ സാധാരണക്കാർക്ക് വരെ വ്യക്തമായിട്ടുള്ള ധാരണയുണ്ട് ഉണ്ട് ഇന്നത്തെ എനിക്ക് തമാശ തോന്നിയെന്ന് വെച്ച് കഴിഞ്ഞാല് ഒരു ഒരു അല്പം പ്രായമുള്ള ഒരു ചേട്ടനോട് ഞാനിങ്ങനെ സംസാരിക്കേണ്ട ഒരു കാര്യം ഇങ്ങനെ എങ്ങനെയാണ് നിങ്ങൾ വിലയിരുത്തുന്നത് സുരേഷ് ചേട്ടൻ വരുമോ എന്ന് ചോദിച്ചു സുരേഷ് ഗോപി ഇപ്പൊ ഇവിടെ എം പി അല്ലേ തമാശ രൂപത്തിൽ പുള്ളി ചോദിക്കുകയാണ് ഇപ്പോഴത്തെ എം പി ഇവിടെ സുരേഷ് ഗോപി അല്ലേ എന്താ പറഞ്ഞാൽ നല്ല പ്രതാപനോ പ്രധാപനോ അങ്ങനെ അങ്ങനെ ഒരു പേര് ഞാൻ കേട്ടിട്ടില്ലല്ലോ അവര് തമാശ രൂപത്തിൽ തന്നെ പറയുന്ന അവർക്ക് ആ ഒരു അവരുടെ ഒരു വികാരം അതിൽ നിന്ന് വ്യക്തമാണ് വോട്ട് കിട്ടി അദ്ദേഹം തന്നെ പറയുന്ന ഒരു കാര്യമാണ് വോട്ട് കിട്ടി ജയിച്ചു പോയ പ്രതാപനെ ഞങ്ങൾ ഈ മണ്ഡലത്തിൽ കണ്ടിട്ടില്ല അല്ലെ തൃശ്ശൂർകാർ കണ്ടിട്ടില്ല അത് അതൊരു ഒരു പ്രധാന വിഷയമായിട്ട് വരുന്നുണ്ട് അതായത് തൃശ്ശൂർ മണ്ഡലത്തിൽ എം പി ആയി ടി എം പ്രതാപനെ കാണുന്നില്ല സുരേഷ് ഗോപി മണ്ഡലത്തിൽ നിറഞ്ഞു നിൽക്കുന്നു അപ്പൊ അത്തരത്തിലൊരു ക്യാമ്പയിൻ ബോധപൂർവം ബി ജെ പി സംഘടിപ്പിക്കുന്നതാണോ അതങ്ങനെ വന്നു പോകും അങ്ങനെ വന്നു പോകുന്നതാണ് ഇതുവരെ ബി ജെ പി ഒരു ക്യാമ്പയിനിങ് ഒന്നും തുടങ്ങിയതായിട്ട് എനിക്ക് തോന്നില്ല ഇന്നലത്തെയും ഇപ്പൊ ഇന്നലെ തന്നെ എല്ലാവരും പ്രതീക്ഷിച്ച ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കപ്പെടും എന്നുള്ള രീതിയിലൊക്കെയാണ് ഇന്നലെ അത്തരത്തിലൊന്നും ഉണ്ടായില്ല പിന്നെ അപ്പൊ ഇതുവരെ അവർ ക്യാമ്പയിനിന്റെ രീതിയിലൊന്നും തുടങ്ങിയിട്ടുള്ളതായിട്ട് അറിയില്ല അങ്ങനെ തുടങ്ങിയിട്ടില്ലെന്നാണ് എന്റെ അറിവ് പിന്നെ ഇതുവരെ സംഭവിച്ച കാര്യങ്ങളും അങ്ങനെ ബോധപൂർവ്വം സംഭവിച്ച ക്യാമ്പയിനിങ് ഒന്നും അല്ല അതൊക്കെ സ്വാഭാവികമായിട്ട് സംഭവിച്ച കാര്യങ്ങളാണ് പിന്നെ ഒരു കാര്യം ഈ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ജി തൃശൂരിൽ വരുമ്പോൾ അത് തൃശൂർ മണ്ഡലത്തിൽ ബി ജെ പിക്ക് എത്രത്തോളം ഒരു ഉണർവ് ഉണ്ടാക്കും സുരേഷ് ഗോപിയുടെ വിജയത്തിലേക്ക് അത് എത്രത്തോളം സംഭാവന ചെയ്തു തീർച്ചയായിട്ടും മോദിജി എവിടെ വന്നാലും തൃശ്ശൂർ എന്നല്ല എവിടെ വന്നാലും അതൊരു പോസിറ്റീവ് ഫാക്ടർ തന്നെയാണ് അദ്ദേഹം വരുന്നതുകൊണ്ട് സ്വാഭാവികമായിട്ടും വോട്ടിൽ വർധനവ് തന്നെ ഉണ്ടാവുള്ളൂ അത് എല്ലായിടത്തും നമ്മൾ കണ്ടതാണ് ഇപ്പൊ നമ്മള് കർണാടകയിലെ കാര്യം പറഞ്ഞപ്പോൾ പോലും നമ്മൾ ഇതിനു മുമ്പ് നഞ്ചംകൂട് വെച്ച് ഇതുപോലെ സംസാരിച്ചപ്പോഴും നമുക്കറിയാമായിരുന്നു അദ്ദേഹം വരുന്നതിന് മുമ്പ് തീരെ പ്രതീക്ഷ ഇല്ലാതിരുന്ന ഒരു സ്ഥലമാണ് മൈസൂർ അല്ലെ നഞ്ചംകൂടെന്ന് പറയുന്നത് അദ്ദേഹം വന്നതിന് ശേഷം വളരെ ഫ്ലിപ്പ് ഉണ്ടായി നല്ലൊരു മാറ്റം അവിടെ ഉണ്ടായിട്ടുണ്ട് അതിപ്പോ എല്ലായിടത്തും അങ്ങനെ തന്നെയാണ് അപ്പൊ അദ്ദേഹം ഒരു ക്രൗഡ് പുള്ളറാണ് ഇപ്പൊ ലോകത്തിലെ ഏറ്റവും എന്താ പറയാ ഒരു ആരാധിക്കപ്പെടുന്ന സെലിബ്രിറ്റി തന്നെയാണ് അദ്ദേഹം അപ്പൊ അങ്ങനെ ഒരാൾ വരുമ്പോൾ തീർച്ചയായിട്ടും അത് പോസിറ്റീവായിട്ട് തന്നെ ബാധിക്കുകയുള്ളൂ പിന്നെ പ്രത്യേകിച്ച് ഇന്നലെ ഈ അമ്മമാരൊക്കെ സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ ഇന്നലെ ഞാൻ ഫേസ്ബുക്കിൽ ഇങ്ങനെ എഴുതിയിട്ടുണ്ടായിരുന്നു എന്റെ അടുത്തിരിക്കുന്ന ഒരു അമ്മ അവര് ഏറെക്കുറെ ഒരു അറുപത് വയസ്സെങ്കിലും ഉണ്ടാവും അപ്പം ഭയങ്കര പുള്ളിക്കാരത്തി പുള്ളിക്കാരി ഞാൻ ഇങ്ങനെ ചോദിച്ചു അപ്പൊ ഞങ്ങളൊക്കെ കാണിക്കുന്നതിനേക്കാൾ കൂടുതൽ ആവശ്യം സ്വാഭാവികമായിട്ടും മോദിജി വരുന്നത് പറയുമ്പോൾ നമുക്കൊക്കെ ആവേശം അങ്ങേയറ്റമാണ് നമ്മളെക്കാൾ കൂടുതൽ ആവശ്യത്തിന് ഇദ്ദേഹം കസേരയിൽ വരെ കയറി നിന്നു മോദിജി നടന്നു വരുന്നത് കാണാൻ വേണ്ടി പുള്ളിക്കാർത്തി ചാടി കസേരയിൽ കയറി അപ്പൊ ഞാനിങ്ങനെ അതിശയത്തോട് നോക്കി പുള്ളിക്കാർ ചോദിച്ചു എന്താണ് മോദിജി ഇത്രയ്ക്ക് ഇഷ്ടപ്പെടാനുള്ള കാരണം അപ്പൊ പുള്ളിക്കാർത്തി ഒരൊറ്റ സെന്റൻസിൽ പറഞ്ഞൊരു കാര്യം സത്യമുള്ളവനാ എന്തെങ്കിലും ചെയ്യുമെന്ന് പറഞ്ഞാൽ അത് ചെയ്തിരിക്കുന്നുള്ളൊരു ഉറപ്പുണ്ട് ഒരുപക്ഷെ അത് തന്നെയാണ് മോദിജി പിന്നീട് സ്റ്റേജിൽ പതിനെട്ട് തവണ ആവർത്തിച്ചത് മോദിജിക്ക് ഗ്യാരണ്ടി അപ്പൊ ആ ഒരു ഗ്യാര പുതിയ തെരഞ്ഞെടുപ്പ് വിഷയമായിട്ട് വരുന്നുണ്ടോ അല്ലെങ്കിൽ മോദിയുടെ ഗ്യാരണ്ടി എന്നുള്ള ഒരു ടാഗ് ലൈൻ ഇതിന് മുമ്പും നമ്മള് പല സ്ഥലങ്ങളിലും ഉപയോഗിച്ചിട്ടുണ്ട് ഏകദേശം ഒരു മാസത്തോളമായിട്ട് ബി ജെ പിയുടെ ക്യാമ്പയിൻ തന്നെ പോകുന്നത് അങ്ങനെയാണ് മോദി മോദിക്ക് ഗ്യാരണ്ടി ബി ജെ പിക്ക് ഭരോസ എന്ന് പറഞ്ഞിട്ടാണ് നമ്മുടെ ക്യാമ്പയിൻ പോയിട്ടുള്ളത് ഒരു മാസമായിട്ട് അത് പക്ഷേ ഒരു ഇലക്ഷൻ ടാഗ് ലൈൻ ആയിട്ട് ബിജെപി ഉപയോഗിക്കുന്നില്ല എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത് സുരേഷ് ഗോപി ജയിക്കാനുള്ള സാധ്യതകൾ എത്രത്തോളമാണ് തൃശ്ശൂരിലൊരു ഇത്ര സുരേഷ് ഗോപിയുടെ പല ക്യാമ്പയിനിലും ഇപ്പൊ കരുവന്നൂർ യാത്രയിൽ പോലും നിങ്ങൾ ഉടനീളം ഉണ്ടായിരുന്നു ചാനലുകളിലൊക്കെ കണ്ടിരുന്നു അപ്പോൾ ഈ യാത്രകളിലും സുരേഷ് ഗോപിയുടെ ക്യാമ്പയിനുകളിലും ഒക്കെ ഒപ്പം ഉണ്ടായിരുന്ന ഒരാളെന്ന് നിലയ്ക്ക് സുരേഷ് ഗോപിയുടെ വിജയ സാധ്യത എത്രത്തോളമാണ് അപ്പൊ അത് വർദ്ധിച്ചു വരുന്നൊരു സാഹചര്യമുണ്ടോ സുരേഷ് ഗോപിക്ക് ഇപ്പോൾ ഗോവിന്ദ മാഷൊക്കെ പറയുന്ന പോലെ കേരളത്തിലെവിടെയും ബി ജെ പി ജയിക്കില്ല എന്നൊരു സാഹചര്യമാണുള്ളത് എങ്ങനെയാണ് മൊത്തത്തിൽ നിന്ന് ഇപ്പൊ ഈ ഗോവിന്ദ മാഷൊക്കെ ടി വിയുടെയും ക്യാമറയുടെയും മുന്നിൽ വരാൻ ധൈര്യം കാണിക്കുന്നത് തന്നെ എത്രത്തോളം ഒളിപ്പില്ലായ്മയാണെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത് കാര്യം ഇവരൊക്കെ കാണിക്കുന്ന വെച്ചിട്ട് ഇവരൊക്കെ ഏതെങ്കിലും ഒരു മുറിയിൽ അടച്ച് ഇരുട്ട് മുറിയിൽ എന്താ പറയാ ഒരു കമ്പിളി അടിയിൽ ഒളിച്ചിരിക്കേണ്ട രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് ഇവിടെ കാഴ്ചവെച്ചിട്ടുള്ളത് അവരൊക്കെ പകൽ വെളിച്ചത്തിൽ വന്ന് ഇത്തരം ഡയലോഗുകൾ പറയുന്നത് തന്നെ ഇവിടുത്തെ ജനങ്ങളുടെ ഒരു എന്താ പറയുക കഴിവുകേടായിട്ടേ ഞാൻ കാണത്തുള്ളൂ കാര്യം ഇത്രയധികം മോശം ഒരു സർക്കാർ ഇതിനു മുമ്പുകൂടെ ഉണ്ടായിട്ടുണ്ടോ ഇപ്പൊ തന്നെ നമ്മൾ കാണുന്നുണ്ട് പതിനഞ്ചും പതിനാറും വർഷം മുമ്പ് രജിസ്റ്റർ ചെയ്ത ഭൂമികൾക്കൊക്കെ ജപ്തി നോട്ടീസ് അയക്കുകയാണ് ഇത്ര രൂപ നിങ്ങൾ ഫൈൻ അടച്ചില്ലെങ്കിൽ അടുത്തത് നിങ്ങൾക്ക് ജപ്തിയാണ് അപ്പൊ ഈ പതിനാറ് വർഷം അവിടെ ഇരുന്ന ഉദ്യോഗസ്ഥന്മാരൊക്കെ ഓഡിറ്റ് ചെയ്തിട്ടില്ലേ അപ്പൊ ഇങ്ങനെ എങ്ങനെയും നാട്ടുകാരെ പറ്റി പൈസ ഉണ്ടാക്കണം ഒരു വണ്ടി എടുത്ത് റോഡിലേക്ക് ഇറങ്ങാൻ പറ്റുമോ ഹെൽമറ്റ് വെച്ച് എല്ലാ പേപ്പേഴ്സും ഓക്കെ ആയിരുന്നാലും എന്തെങ്കിലും കള്ളത്തരം പറഞ്ഞ് രണ്ടായിരം രൂപ മൂവായിരം രൂപ ഫൈൻ ഫൈനടിക്കുകയാണ് ഈ ജനങ്ങളെ പറ്റിക്കുകയാണ് ഇപ്പൊ ഇവിടെ പറഞ്ഞു എന്താ പറയാ പെൻഷൻ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് സെസ് പെട്രോളിന് സെസ് ഏർപ്പെടുത്തിയിരിക്കുന്നത് എന്ന് ചോദിച്ചാൽ ബാക്കി എല്ലാ സംസ്ഥാനങ്ങളിലും പതിനാറ് രൂപ വരെ കുറഞ്ഞപ്പോ കേരളത്തിൽ എത്ര രൂപ കുറഞ്ഞു ഇവിടെയും ഏറ്റവും കൂടുതൽ നമുക്കറിയാം നമ്മുടെ അതിർത്തി സംസ്ഥാനങ്ങളിൽ അല്ലെങ്കിൽ അതിർത്തിയിലുള്ള പെട്രോൾ പമ്പുകളിലൊക്കെ അവര് ബോർഡുകൾ വെച്ചു കേരളത്തേക്കാൾ ഏഴ് രൂപ കുറവ് കേരളത്തേക്കാൾ പത്ത് രൂപ കുറവ് ഇങ്ങനെ ഇവിടെ ഈ പറഞ്ഞ പോലെ എന്താ പറയാ സെസ് വാങ്ങി പെൻഷൻ കൊടുക്കാനാന്ന് പറഞ്ഞിട്ട് പെൻഷൻ മുടങ്ങിയിട്ട് എത്ര കാലം ഇപ്പൊ സെസ് അവിടെ പോയി ഇങ്ങനെ അഴിമതി കാണിക്കാവുന്നതിനകത്ത് എല്ലാം അഴിമതി അറിയാല്ലോ ഒരു ഒരു മൈക്രോസോഫ്റ്റ് ഓഫീസ് സോഫ്റ്റ്വെയറിന് ഒന്നേ പോയിന്റ് ഏഴ് രണ്ട് കോടി രൂപ മേടിക്കുന്ന മോള് ഇങ്ങനെ തോടുന്നതിനും പിടിച്ചതിനും എല്ലാം അഴിമതി ഇപ്പം മോദിജിയുടെ കാര്യം പറയുകയാണെങ്കിൽ അദ്ദേഹം പ്രധാനമന്ത്രിയായിട്ട് പത്ത് വർഷമായി പ്രധാനമന്ത്രി മന്ദിരത്തിൽ അദ്ദേഹത്തിന്റെ ബന്ധുക്കളെ ആരെല്ലാം താമസിക്കുന്നതായിട്ട് അറിയാവോ അദ്ദേഹം പോയെടുത്ത് എവിടെയെങ്കിലും ബന്ധുക്കളെ കൊണ്ടുപോകുന്നുണ്ടോ മാധ്യമപ്രവർത്തകരെ കൊണ്ടുവന്നുണ്ടോ ഒന്നും ഇല്ലല്ലോ പണ്ടൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത് പ്രധാനമന്ത്രി അല്ലെങ്കിൽ എന്ത് താമസിച്ചാലും പ്രധാനമന്ത്രിയുടെ മന്ദിരത്തിലും മൊത്തം കുടുംബക്കാരും നാട്ടുകാരും ഒക്കെ കയറി ഇറങ്ങി താമസിക്കുന്നു അപ്പം എവിടെ പോയാലും പരിവാരങ്ങളുമായിട്ട് പോകുന്നു ഇപ്പം തന്നെ ഇവിടുത്തെ മുഖ്യമന്ത്രി എന്താ കാണിക്കുന്നത് എവിടെ പോയാലും മോളും ഭാര്യയും കൊച്ചുമോനും ഇതൊക്കെ നാട്ടുകാരുടെ പൈസയല്ലേ ചെയ്യുന്നത് കൊച്ചുമോനേയും കൊണ്ട് കറങ്ങാൻ വേണ്ടിയിട്ടാണ് ഇവിടെ നികുതി അടയ്ക്കുന്നത് ഞങ്ങളൊക്കെ ഇത്ര ഉളുപ്പില്ലായ്മ കാണിച്ചിട്ട് പിന്നെ ഇവനൊക്കെ പകൽ വെളിച്ചത്തിൽ വന്ന് സംസാരിക്കുന്നത് തന്നെ ഈ നാട്ടുകാരുടെ കഴിവുകേടാണ് അപ്പൊ ഈ പറഞ്ഞ ഗോവിന്ദ മാഷ് എന്നൊക്കെ വിളിക്കുന്ന എന്തിന്റെ അർത്ഥത്തിൽ അതെനിക്ക് അറിയത്തില്ല ഞാൻ കാണുന്ന ഇത്രയും എന്താ പറയാ ഉളുപ്പില്ലാത്ത കുറെ ആൾക്കാരുടെ കൂട്ടത്തിലാണ് ഞാൻ കാണുന്നത് കാര്യം ഒരു ഒരു വാക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ അതിന്റെ ഒരു വ്യവസ്ഥ വേണം ഞാൻ ഇപ്പൊ എന്തെങ്കിലും ഞാനൊരു കാര്യം പറയുന്നു നാട്ടുകാരുടെ മുഖത്ത് നോക്കി ഞാനൊരു കാര്യം പറയുന്നുണ്ടെങ്കിൽ എനിക്കത് പറയാനുള്ള യോഗ്യത ഉണ്ട് എന്ന് എന്റെ ഉള്ളിൽ ഒരു വിശ്വാസം വേണം ഇവനൊക്കെ എന്ത് വിശ്വാസത്തിന്റെ പുറത്താണ് ഇപ്പോ ഈ പറയുന്നത് ഈ നാട്ടുകാർക്ക് ആർക്കെങ്കിലും അവരുടെ പറയാ പാർട്ടിക്കാർക്ക് അല്ലാണ്ട് ആർക്കെങ്കിലും ഇവനെയൊക്കെ കണ്ണെടുത്താൽ കാണാൻ പറ്റും ഇഷ്ടമാണോ ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ഇവരെ ഈ നാട് നീളം നടന്ന് ഇവരെ കല്ലെറിയാനും കരിങ്കൊടി കാണിക്കാനും ആൾക്കാരെ അടക്കുന്നത് എന്തുകൊണ്ടാണ് ഇവടുള്ള ഇവനെ അത്രയും വൃത്തിയോട് കാണിച്ചു വെച്ചിട്ടല്ലേ അപ്പൊ ഈ പാർട്ടി എങ്ങനെ കാണിക്കുന്നു മുഖ്യമന്ത്രി അങ്ങനെ കാണിക്കുന്നു കുടുംബത്തോടൊപ്പം ഈ യാത്രകൾ ചെയ്യാനെന്നും പറഞ്ഞിട്ട് ഇത്രയും ദൂർത്തടിക്കുന്നു ഇതൊക്കെ കാണിച്ചിട്ട് പറയാണ് മോദി അങ്ങനെയാണ് മോദി ഇങ്ങനെയാണ് ഇവർക്കൊക്കെ ഇത്രയും കാലമായിട്ട് മോദി ഇത്രയും നല്ല കാര്യങ്ങൾ ഇവിടെ ചെയ്തു എന്തെങ്കിലും ഒരു കാര്യത്തിൽ എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ആ നല്ലൊരു കാര്യം ചെയ്തു ആ മനുഷ്യൻ എന്തെല്ലാം നല്ല കാര്യങ്ങൾ ഇത് എപ്പോഴെങ്കിലും അംഗീകരിച്ചിട്ടുണ്ടോ എന്തുണ്ടെങ്കിലും കുറ്റം പറയാനും നല്ല കാര്യങ്ങൾ അദ്ദേഹം ഇവിടെ കൊണ്ടുവന്നാലേ അത് മുടക്കാൻ ശ്രമിച്ചിട്ടുള്ള ഇവിടെ കേരളത്തിൽ ഇത്രയും ഒരു കഴിഞ്ഞൊരു ഇരുപത് വർഷത്തെ കാര്യങ്ങൾ എനിക്ക് അറിയുള്ളൂ കഴിഞ്ഞൊരു ഇരുപത് വർഷ വർഷത്തിനകത്ത് ഞാൻ കണ്ടിട്ടുണ്ട് ഇപ്പം പണ്ട് ഉമ്മൻചാണ്ടിയുടെ കാലത്ത് ഹൈവേ വികസനം വന്നു അന്ന് മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രി എന്ന സമയത്ത് തൊണ്ണൂറ് എങ്കിലും മിനിമം ആക്കണോ എന്ന് പറഞ്ഞപ്പോൾ ഇവിടെ അത് നാപ്പത്തി മീറ്റർ മതി പിന്നെ മുപ്പത് മീറ്റർ മതി എന്ന് പറഞ്ഞാൽ ഹൈവേ ആക്ഷൻ കൗൺസിൽ ഉണ്ടാക്കിയല്ലോ ഇതാണ് ഇവരുടെ പരിപാടി ഇവരുടെ വികസനം നാട്ടിൽ എന്ത് വന്നാലും അന്ന് പറഞ്ഞു കേരളത്തിൽ എക്സ്പ്രസ് വേ വന്നു കഴിഞ്ഞാൽ കേരളത്തെ രണ്ടായി കീറി മുറിക്കുമെന്ന് പറഞ്ഞു ഈ ഇവര് തന്നെയല്ലേ പിന്നീട് എക്സ്പ്രസ് വേ ഉണ്ടാക്കണമെന്ന് പറഞ്ഞിട്ട് പിന്നെ ഇറങ്ങിയത് മെട്രോയ്ക്ക് എതിരെ ആദ്യം സമരം ചെയ്തു പിന്നെ ഇവർ മെട്രോ ഉണ്ടാക്കണമെന്ന് പറഞ്ഞു ഇവർ തന്നെ എല്ലാം പറയുന്നു ഈ പറഞ്ഞ കഴിഞ്ഞ ഒരു എന്താ പറയാ കഴിഞ്ഞ ഒരു അഞ്ച് ആറ് ഏഴ് വർഷത്തിനകത്ത് ഇവരെന്തെല്ലാം കാര്യങ്ങൾ പ്രഖ്യാപിച്ചു കേരളത്തിൽ കൊക്കോണിക്സ് വരുന്നു മറ്റേ ആലപ്പുഴ നഗരത്തെ സ്മാർട്ട് നഗരമാക്കുന്നു ആലപ്പുഴ നഗരത്തിന്റെ പുതിയ രൂപരേഖ ഇറക്കി പിന്നെ അത് വരും ഇത് വരും എന്തെല്ലാം പറഞ്ഞു എന്തെങ്കിലും ഇവിടെ വന്നിട്ടുണ്ടോ മോദിജി പറഞ്ഞു ഇന്നത് വരും വന്നു ഇപ്പൊ എത്ര വർഷം അയാള് പത്ത് പത്താമത്തെ വർഷമാണ് ഈ പത്താമത്തെ വർഷം ആദ്യത്തെ അഞ്ചു വർഷം കൃത്യമായിട്ടുള്ള ഗ്രൗണ്ട് വർക്ക് ചെയ്തു ഓരോ കാര്യങ്ങൾ ചെയ്യാനുള്ള തടസ്സങ്ങൾ നീക്കി അതിനുശേഷമുള്ള അഞ്ചു വർഷം കൃത്യമായിട്ട് കാര്യങ്ങൾ ചെയ്തു ഇനിയുള്ള അഞ്ചു വർഷം കൃത്യമായിട്ട് കാര്യങ്ങൾ ചെയ്യും അദ്ദേഹം പറയുന്ന ഒരു കാര്യമുണ്ട് ഈ മോദിക്ക് ഈ ഗ്യാരണ്ടിയായി അത് ചെയ്തിരിക്കും എന്നുള്ള ഉറപ്പ് മാത്രമാണുള്ളത് ഈ മോദി പ്രഭാവം ഉൾപ്പെടെ സുരേഷ് ഗോപിക്ക് കാര്യങ്ങൾ അനുകൂലമാണ് എന്നാണോ നമുക്ക് സുരേഷ് സുരേഷായിട്ട് കാര്യങ്ങൾ അനുകൂലം തന്നെയാണ് അദ്ദേഹം ഇപ്പം നമ്മൾ ആരോട് സംസാരിച്ചിരുന്നത് നമ്മളിപ്പം ജനങ്ങളെ ജനങ്ങളുടെ പത്സര ജനങ്ങളോട് തന്നെ സംസാരിക്കണമല്ലോ നമ്മൾ തൃശ്ശൂർ പോകുമ്പോഴാണെങ്കിലും അല്ലെങ്കിൽ ഈ സർവേ എടുക്കുമ്പോഴാണെങ്കിലും തൃശ്ശൂരൊക്കെ നമ്മൾ ഓട്ടോക്കാരുടെ സർവേ എടുത്തിട്ടുണ്ട് പിന്നെ ഈ പറഞ്ഞ പോലെ വീട്ടമ്മമാരുടെ നമ്മൾ ഗൃഹസമ്പർക്കമൊക്കെ നടത്തുമ്പോൾ വീട്ടമ്മമാരുടെയൊക്കെ കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ എല്ലാവരും പറയുന്നത് ഞങ്ങൾക്ക് സുരേഷായിട്ട് അല്ലാണ്ട് വേറൊരു ചോയ്സ് ഇല്ല ഇപ്പം കരുവന്നൂരെ കാര്യം പറഞ്ഞല്ലോ അപ്പൊ ഈ പാർട്ടിക്കാരൊക്കെ എപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട് ഇസ്ലാം മതത്തിനെതിരായിട്ടും ക്രിസ്ത്യൻ മതത്തിനെതിരായിട്ട് അല്ലെ ക്രിസ്ത്യാനികൾക്കെതിരായിട്ട് ഇസ്ലാം മുസ്ലിങ്ങൾക്കെതിരായിട്ടുമാണ് ബി ജെ പി പ്രവർത്തിക്കുന്നതെന്ന് എപ്പോഴും പറയും കരുവന്നൂർന്ന് ഞാൻ സുരേഷ് ശൈലിനോടൊപ്പം തൃശ്ശൂർ വരെ നടന്ന് ഫുൾ മുഴുവൻ ദൂരവും നടന്ന ഒരാളാണ് ആ നടത്തുന്നതിനിടയിൽ ഞാൻ കണ്ടിട്ടുള്ള ഏറ്റവും കൂടുതൽ മുസ്ലിം സ്ത്രീകൾ വന്ന് അദ്ദേഹത്തെ കെട്ടിപ്പിടിക്കുന്നതും പൂച്ചെണ്ടു കൊടുക്കുന്നതും അദ്ദേഹത്തിന് പൊന്നാടി അണിയിക്കുന്നതും അദ്ദേഹത്തെ എന്താ പറയുക അനുഗ്രഹിച്ചിട്ട് പോകുന്നതും ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ട് അപ്പൊ എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് വെച്ചാൽ ഇവരൊക്കെ എത്ര കുത്തിതിരിപ്പ് ഉണ്ടാക്കാൻ നോക്കിയാലും എത്ര ഒരു ദുർബൂതം അവിടുന്ന് വന്ന് ഇവിടെ നിൽക്കുന്നതാണ് ബി ജെ പിന്നുള്ള രീതിയിൽ എങ്ങനെ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയാലും ജനങ്ങൾക്ക് കാര്യങ്ങൾ അറിയാമല്ലോ ജനങ്ങൾ കാര്യം തിരിച്ചറിയില്ല ജനങ്ങൾ കാണുന്നുണ്ട് മോദിജി എന്താണ് ചെയ്യുന്നത് പിണറായി വിജയൻ എന്താണ് ചെയ്യുന്നത് എന്നൊക്കെ ഉള്ളത് കാണുന്നുണ്ട് തീർച്ചയായിട്ടും അത് സുരേഷായിട്ട് ഗുണം ചെയ്യുമ്പോൾ തന്നെയാണ് കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അത് ജനങ്ങളെ തീരുമാനിക്കേണ്ട കാര്യമാണ് പക്ഷേ സുരേഷ് ഏട്ടൻ വ്യക്തമായിട്ടും അദ്ദേഹത്തിന്റെ മെറിറ്റിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത് നമുക്കറിയാം ഇപ്പം ഏതൊരു ഇപ്പം ഒരു ആവശ്യം വന്നിപ്പോ കേരളത്തില് ഏതൊരു വീട്ടിൽ നിങ്ങൾ മാധ്യമ പ്രവർത്തകരാണല്ലോ നിങ്ങൾ ഒരു വീഡിയോ ചെയ്താൽ തന്നെ നിങ്ങൾക്ക് അറിയാമല്ലോ സുരേഷ് ഗോപിയുടെ നമ്പർ ഒരു നിങ്ങൾക്ക് എത്ര കോൾ വന്നിട്ടുണ്ടാവും ഏഹ് അപ്പൊ ഞങ്ങള് ഒരു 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 വാർത്ത ചെയ്തു കഴിഞ്ഞാൽ അതിന്റെ അടിയിൽ നമ്മുടെ നമ്പർ മൊബൈൽ നമ്പർ എവിടെന്നെങ്കിലും കിട്ടിയാൽ തന്നെ ഇവര് വിളിച്ചിട്ട് സുരേഷ് സുരേഷ് ഗോപിയുടെ ഓഫീസ് ആണോന്ന് ചോദിച്ചു വിളിക്കും അപ്പൊ അല്ല നമ്മളിങ്ങനെ മാധ്യമ സ്ഥാപനമാണ് അല്ലെങ്കിൽ ഇങ്ങനെ വീഡിയോ ചെയ്ത ആൾക്കാരാണെന്ന് പറഞ്ഞാൽ തന്നെ അവര് പറയുന്നത് എന്താ സുരേഷ് ഗോപിയുടെ നമ്പർ എങ്ങനെയാണെന്ന് സംഘടിപ്പിച്ച ഞങ്ങളുടെ വിഷമം തീർക്കാൻ സുരേഷ് ചേട്ടനെ പറ്റുള്ളൂ ഇത് കേരളത്തിൽ തൃശ്ശൂരുള്ള ആൾക്കാർ മാത്രമല്ലല്ലോ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഉള്ള ആൾക്കാർ അദ്ദേഹം തൃശ്ശൂരുള്ളവരെ മാത്രം തിരഞ്ഞു അല്ലല്ലോ സഹായം ചെയ്യുന്നത് അതാണ് അദ്ദേഹത്തിന്റെ മനസ്സ് തൃശ്ശൂരുള്ളവർ എന്റെ മണ്ഡലത്തിൽ ഇവർക്ക് ഇവരൊക്കെ എനിക്ക് വോട്ട് തരാൻ പറ്റുന്നവരെല്ലാം നടത്തിട്ട് സഹായം ചെയ്തിരിക്കത്തില്ലല്ലോ നമ്മൾ കണ്ടല്ലേ ചെറിയൊരു കുഞ്ഞിന് ഇവിടെ ഹൃദയത്തിന്റെ ഹാർട്ടിന്റെ ഓപ്പറേഷന് വേണ്ടി ആശ്രയിക്കാറുന്ന അവര് ഡിസ്ചാർജ് ചെയ്യാൻ പൈസ ഇല്ലായിരുന്നു അപ്പോൾ ഒറ്റ ഫോൺ കോളിലല്ലേ അദ്ദേഹം വിളിച്ചത് സെറ്റിൽ ചെയ്തത് ഇങ്ങനെ എത്ര അത്രയത്ര എനിക്ക് നേരിട്ട് അറിയുന്ന കാര്യങ്ങൾ ഇതൊക്കെ ഞാൻ പറയുന്നത് അതുപോലെ എനിക്കറിയാത്ത ഇത്രയോ എത്രയോ കാര്യങ്ങൾ നമ്മൾ വാർത്തയിലൂടെ വായിക്കുന്നതാണെങ്കിലും ന്യൂസിൽ കാണുന്നതാണെങ്കിലും ഒക്കെ നമുക്കറിയാം ഇദ്ദേഹം ഒരുപാട് സഹായങ്ങൾ എല്ലാവർക്കും ചെയ്തിട്ടുണ്ട് അത് അത് തന്നെ ആ മെറിറ്റ് തന്നെയാണ് അദ്ദേഹത്തിന്റെ വിജയം മോദിജി പിന്നെ അതിനൊരു കാറ്റലിസ്റ്റ് ആയിട്ട് വർക്ക് ചെയ്യും എന്നുള്ളതേ ഉള്ളൂ കാര്യം മോദിജി വന്നേലും വന്നില്ലെങ്കിലും സുരേഷ് സുരേഷേട്ടൻ ജയിക്കാനുള്ളത് ജയിച്ചിരിക്കും സുരേഷ് ഗോപി ജയിക്കുമെന്ന ഉറപ്പ് ബി ജെ പി പ്രവർത്തകർക്കും നേതൃത്വത്തിനും ഉണ്ട് തീർച്ചയായിട്ടും ഉണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തൃശൂരിൽ വന്നു പോയതിന് പിന്നാലെ ഉണ്ടായ വിവാദങ്ങളെ ബി ജെ പി കാര്യമായി കണക്കിലെടുക്കുന്നില്ല എന്ന് തന്നെയാണ് ബി ജെ പി പ്രവർത്തകരുടെ വാക്കുകളിൽ നിന്ന് വ്യക്തമാകുന്നത് അതിനപ്പുറത്തേക്ക് സുരേഷ് ഗോപി വിജയിക്കുമെന്ന കാര്യത്തിൽ അവർ ഉറച്ച് വിശ്വസിക്കുന്നു യദു നാരായണൻ ദ ജേണലിസ്റ്റ്